ഞങ്ങളിപ്പോൾ പഞ്ചവടി എന്ന സ്ഥലത്താണുള്ളത്. രാമായണത്തിലെ ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ് പഞ്ചവടി. ശ്രീരാമനും സീതയും ലക്ഷ്മണനും വനവാസം അനുഷ്ഠിച്ചത് കുറേ കാലം ഇവിടെയായിരുന്നു. ഇവിടെയുള്ളൊരു പ്രധാനപ്പെട്ട ശ്രീരാമക്ഷേത്രം കാണാനായിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ വന്നിരിക്കുന്നത്. കാലാറാം മന്ദിർ എന്നാണ് ഇതിൻ്റെ പേര്. ഇതാണ് മന്ദിറിൻ്റെ ഉൾവശത്താണ് നിൽക്കുന്നത്. 1792-ൽ പണികഴിപ്പിച്ച ഒരു ക്ഷേത്രമാണിത്. ഇത് ശ്രീരാമൻ്റെ ക്ഷേത്രമാണ്. കാലാറാം ടെമ്പിൾ എന്ന് പേര് വരാനായിട്ടുള്ള പ്രധാന കാരണം അതിൻ്റെ വിഗ്രഹത്തിൻ്റെ നിറമാണ്. വിഗ്രഹത്തിന് കറുപ്പ് നിറമാണ് ഇവിടുത്തെ വിഗ്രഹത്തിന് ഉള്ളത്. അതുകൊണ്ടാണ് ഇതിനെ കാലാറാം മന്ദിർ എന്ന് അറിയപ്പെടുന്നത്. ധാരാളം ഭക്തജനങ്ങൾ വരുന്നൊരു സ്ഥലം കൂടിയാണിത്. നാസിക്കിലെ ഒരു പ്രധാനപ്പെട്ട ശ്രീരാമ ക്ഷേത്രം കൂടിയാണ് കാലാറാം മന്ദിർ. ഇപ്പോൾ കാലാറാം ക്ഷേത്രത്തിന് സമീപം തന്നെയാണ് ഉള്ളത്. ഈ ക്ഷേത്രത്തിന് സമീപം വളരെ പഴക്കം ചെന്നതും ഉയർന്നതുമായിട്ടുള്ള വടവൃക്ഷങ്ങളുണ്ട്. ഇവ പഞ്ചവൃക്ഷങ്ങളിൽ നിന്ന് വിരിഞ്ഞതാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഇതാണ് പഞ്ചവടിക്ക് ആ പേരിന് കാരണം. പഞ്ചവാടി എന്ന പേര് പഞ്ച എന്ന അഞ്ചെന്നർത്ഥം വരുന്ന വാക്കിൽ നിന്നും വടി എന്ന വൃക്ഷം എന്ന അർത്ഥം വരുന്ന വാക്കിൽ നിന്നുമാണ് രൂപം കൊണ്ടിട്ടുള്ളത്. അതിന് തൊട്ടടുത്ത് കാണുന്നതാണ് സീതാ ഗുഹ. ഇത് സീതാദേവി വനവാസകാലത്ത് താമസിച്ചിരുന്ന സ്ഥലമാണ്. ഈ പഞ്ചവടിയിൽ നിന്നാണ് സീതാദേവിയെ രാവണൻ അപഹരിച്ചത്. ഇതൊക്കെയാണ് ഐതിഹ്യം. ഞാനിപ്പോൾ നിൽക്കുന്നത് പഞ്ചവടിയിലെ തപോവൻ എന്ന സ്ഥലത്താണ്. ഇവിടെ വെച്ചാണ് ശാന്തമായ കപില നദി മഹത്തായ ഗോദാവരി നദിയിൽ ലയിക്കുന്നത്. ഇതൊരു ആത്മീയ പ്രാധാന്യമുള്ള ഒരു സ്ഥലം കൂടിയാണ്. ശ്രാവണ മാസത്തിലും കുംഭമേള നടക്കുന്ന സമയത്തും ഈ നദിയിൽ ഇറങ്ങി കുളിക്കുന്നത് പാപങ്ങൾ ശുദ്ധീകരിക്കാനും അനുഗ്രഹങ്ങൾ കിട്ടാനുമായിട്ട് നല്ലതാണെന്നാണ് ആൾക്കാർ വിശ്വസിക്കുന്നത്. അപ്പം മഹാകുംഭമേള നടക്കുന്ന സമയത്ത് ഇവിടെ ധാരാളം ആളുകൾ ഇവിടെ സ്നാനത്തിനായി എത്താറുണ്ട്. കപില ഗോദാവരി സംഗമസ്ഥാനം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇതാണ് രാമകുണ്ട്. ഗോദാവരി നദിയുടെ തീരത്തുള്ള ഒരു പുരാതനമായ കുളിക്കടവാണ് രാംകുണ്ട്. വനവാസകാലത്ത് ശ്രീരാമൻ ഇവിടെയാണ് കുളിച്ചതെന്നാണ് ഐതിഹ്യം. പിതാവായ ദശരഥ രാജാവിൻ്റെ അന്ത്യകർമ്മങ്ങൾ അദ്ദേഹം നടത്തിയത് ഇവിടെ വെച്ചിട്ടാണ്. ആചാരപരമായ കുളികൾക്കും മരിച്ച പ്രിയപ്പെട്ടവരുടെ ചിതാഭസ്മം നിമജ്ജനം ചെയ്യുന്നതിനുമുള്ള ഒരു പുണ്യസ്ഥലമായി ഇത് കണക്കാക്കപ്പെടുന്നു. 12 വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന മഹാകുംഭമേളയ്ക്ക് ആതിഥേയത്വം വഹിക്കുന്ന സ്ഥലം കൂടിയാണിത്. എല്ലാ ദിവസവും വൈകുന്നേരം 7 മുതൽ 8 വരെ ഗോദാ ആരതി നടക്കുന്നതും ഇവിടെ വെച്ചിട്ടാണ്.
भवानी सहितं नमामि। मङ्गलं भगवान् शम्भुः, मङ्गलं वृषभध्वजः मङ्गलाय तनोहर। सर्वमङ्गलमाङ्गल्ये शिवे सर्वार्थसाधिके शरण्ये त्र्यम्बके गौरी नारायणि नमोऽस्तु ते।